പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, മെയ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
മുസ്ലിം ലീഗ് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ കഴിഞ്ഞ ദിവസം ചെന്നൈ ചേർന്നു. മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലുള്ള പുതിയ ഭാരവാഹികളെ എല്ലാം തിരഞ്ഞെടുത്തു. അതിൽ വൈസ് പ്രസിഡൻ്റായിട്ട് എൻ്റെ പേരും വന്നിട്ടുണ്ട്. അത് പാർട്ടി ഏൽപ്പിച്ചിട്ടൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും മെമ്പർഷിപ്പ് പ്രവർത്തനം പൂർത്തീകരിച്ചു. കാരണം ഇന്ത്യ മുന്നണിയുടെ ഒരു കക്ഷി എന്ന നിലയിൽ മുസ്ലിം ലീഗ് പാർട്ടിയുമായി സഹകരിക്കാൻ എല്ലാ പാർട്ടികളും വിവിധ സംസ്ഥാനങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ മോദി ഗവൺമെൻറ്റിനെതിരെ നടക്കുന്ന ഇന്നത്തെ പ്രക്ഷോഭ പരിപാടികൾ ലീഗ് അതിൻ്റേതായ അർത്ഥപൂർണമായ പങ്ക് വഹിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, മിക്ക സംസ്ഥാനങ്ങളിലും നന്നായിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും ഇത് ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തും. ഇന്ത്യയിലെ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരായി നടന്നു വരുന്ന എല്ലാ അതിക്രമങ്ങളെയും ഒറ്റക്കെട്ടായി നേരിടാൻ വേണ്ടി യോജിപ്പാണ്. ഇപ്പോൾ വഖഫ് ബില്ല് വന്നു, എല്ലാ പാർട്ടികളും ഒരുമിച്ച് ഈ പ്രശ്നത്തിൽ പാർലമെൻറ്റിനകത്ത് ഒന്നിച്ചു നിന്നു. അത് വലിയ ചരിത്ര സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ യു ഡി എഫിൻ്റെ ഇപ്പോൾ കേരളത്തിലെ സംബന്ധിച്ചാണ് യു ഡി എഫിനും ശക്തി പകരുന്ന നിലപാടുള്ളത്. യു ഡി എഫിന് തീർച്ചയായും തിരിച്ചു വരാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി യു ഡി എഫ് തിരിച്ചു വരുന്ന ഘട്ടത്തിൽ തന്നെയാണുള്ളത്. അതിൻ്റെ പ്രവർത്തനമായിട്ട് മുസ്ലിം ലീഗ് സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.